നമ്മളിൽ സിനിമ കാണുന്ന എല്ലാവർക്കും വളരെ വ്യക്തമായി അറിയുന്ന ഒരു കാര്യമാണ് പുകവലി ശ്വാസകോശത്തെ ഒരു ടാറിൽ വീണ സ്പോഞ്ച് പോലെയാക്കി മാറ്റുമെന്നുള്ളത്. എന്നാൽ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രം എല്ലാ കാര്യങ്ങളും മനസ്സിലാകുന്നുണ്ടോ? ഇല്ല. അത് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ പുകവലിക്കുന്ന ആരെങ്കിലും പരിചയമുണ്ടെങ്കിൽ അവരെ ഒന്ന് സൂക്ഷിച്ച് നിരീക്ഷിച്ചാൽ മതിയാകും. അവരുടെ ചർമ്മം, അവരുടെ തൊലി വളരെ വരണ്ടതും തിളക്കമില്ലാത്തതുമായി മാറിയിട്ടുണ്ടാകും. അവർക്ക് കണ്ണിന് ചുറ്റും റിങ്കിൾസ്, ചുണ്ടിന് ചുറ്റും ഒരുപാട് റിങ്കിൾസ്, അതായത് കുറെ ചുളിവുകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അകാല നര, മുടി കൊഴിച്ചിൽ, കണ്ണിന് തിളക്കക്കുറവ്, പല്ലിൽ കറ, വായ്നാറ്റം, ചുമ, കഫക്കെട്ട് എന്നീ ബുദ്ധിമുട്ടുകൾ. ഇത് മാത്രമല്ല, അവരുടെ കൈത്തടങ്ങളിലും നഖങ്ങളിലും മഞ്ഞ നിറം കാണാനുമായിട്ട് സാധിക്കും. അതായത് രക്തയോട്ടം കുറഞ്ഞതുപോലെ ഉള്ളൊരു മഞ്ഞ നിറം കാണുവാനായിട്ട് സാധിക്കും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കാണുമ്പോൾ അവർക്കുള്ളതിനേക്കാൾ പ്രായം കൂടുതലായി തോന്നുന്ന അവസ്ഥ. ഇത്തരം മാറ്റങ്ങൾ നമുക്ക് നിരീക്ഷിക്കാം. ഇവയെല്ലാം വെറുതെ ഉണ്ടാകുന്നതാണോ? ഒരിക്കലുമല്ല. പുകവലി അവരുടെ ശരീരത്തിൽ നല്ലതല്ലാത്ത ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പുകവലിക്കുമ്പോൾ നിക്കോട്ടിൻ മാത്രമല്ല, carbon monoxide, hydrogen cyanide, benzene മുതലായ മാരക വിഷവസ്തുക്കളും പുകയോടൊപ്പം ശരീരത്തിനകത്തേക്ക് കയറുന്നുണ്ട്. ഇവ ശ്വാസകോശത്തെ തകരാറിലാക്കുക മാത്രമല്ല, രക്തക്കുഴലുകളുടെ ഘടന നശിപ്പിക്കുകയും രക്തത്തിന് പോഷകങ്ങളെ വഹിക്കുവാനുള്ള ഒരു ശേഷി ഇല്ലാതാക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ ശരീരപോഷണം ശരിയായ തോതിൽ നടക്കാത്തത് കൊണ്ടാണ് പുകവലിക്കാർക്ക് നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം പ്രകടമാകുന്നത്.